നമസ്കാരം, ഞാൻ ഡോക്ടർ തസ്ലീന. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഗർഭകാലത്ത് ഗർഭിണി കഴിക്കേണ്ടതും കഴിക്കാൻ പാടില്ലാത്തതുമായ ഭക്ഷണങ്ങളെക്കുറിച്ചാണ്. പ്രഗ്നൻസി ഫുഡ്. ഗർഭകാലത്ത് കഴിക്കാവുന്ന അല്ലെങ്കിൽ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ പലതാണ്. കുഞ്ഞിൻ്റെ ആരോഗ്യം കൂടി കണക്കിലെടുത്താണ് ഇത്. ഇത്തരം ചില ഭക്ഷണങ്ങളെക്കുറിച്ച് നമുക്കിന്ന് ഡീറ്റെയിൽ ആയിട്ട് അറിയാം. ഗർഭകാലത്ത് ഭക്ഷണ കാര്യത്തിൽ ശ്രദ്ധ അത്യാവശ്യമാണ്, മറ്റേത് സമയത്തെക്കാളും. കാരണം കുഞ്ഞിൻ്റെ ആരോഗ്യം കൂടി പ്രധാനമാണ്. കഴിക്കാവുന്ന ഭക്ഷണങ്ങളുണ്ട്, എന്നാൽ ഒഴിവാക്കേണ്ടവയുമുണ്ട്. ആരോഗ്യകരമായ ചില ഭക്ഷണങ്ങൾ അനാരോഗ്യകരമാകും. കഴിക്കുന്ന രീതിയും പ്രധാനമാണ്. ഗർഭിണികൾ അവർക്കിഷ്ടമുള്ളതെന്തും കഴിക്കണം എന്ന് പ്രായമായവർ പറയാറുണ്ട്. ഇഷ്ടമുള്ളവയിൽ ചിലത് ഗർഭകാലത്ത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് അറിഞ്ഞു കഴിക്കുന്നതാണ് നല്ലത്. ഇഷ്ടമുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ചിലതെല്ലാം അളവിൽ കൂടുതൽ കഴിച്ചാൽ അമിതമായിട്ട് വെയിറ്റ് ഗെയിൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഷുഗർ, കൊളസ്ട്രോൾ തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങളും ഗർഭകാലത്ത് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ ഗർഭിണിയുടെ ഭക്ഷണം കൂടുതലും പോഷകസമൃദ്ധവും സമീകൃതവുമായിരിക്കാൻ ശ്രദ്ധിക്കണം. ആരോഗ്യവാനായ കുഞ്ഞിനായി ഗർഭിണികൾ കഴിക്കേണ്ട പോഷകസമ്പുഷ്ടമായ ഭക്ഷണങ്ങൾക്കൊപ്പം കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണങ്ങളുമുണ്ട്. പാലുൽപ്പന്നങ്ങൾ. പ്രോട്ടീനും കാൽഷ്യവും കൂടുതലായി ശരീരത്തിലെത്തേണ്ട സമയമാണ് ഗർഭകാലം. പാലും പാലുൽപ്പന്നങ്ങളും കഴിക്കുന്നത് വഴി ഇവ ധാരാളമായി അമ്മയുടെ ശരീരത്തിലെത്തുന്നു. ഗർഭിണികൾ ദിവസവും പാൽ കുടിക്കുന്നത് നല്ലതാണ്. മുട്ട. ഗർഭിണികളുടെ സൂപ്പർ ഫുഡ് ആയ മുട്ട ധാതുലവണങ്ങൾ, അമിനോ ആസിഡ് എന്നിവയുടെ കലവറയാണ്. മുട്ട കഴിക്കുന്നതിലൂടെ ഉയർന്ന അളവിൽ കാൽഷ്യം, പ്രോട്ടീൻ എന്നിവ ശരീരത്തിലെത്തുന്നു. ഗർഭസ്ഥ ശിശുവിൻ്റെ ആരോഗ്യത്തിനും പ്രോട്ടീൻ്റെ അളവ് അമ്മയുടെ ശരീരത്തിലെത്തേണ്ടത് ആവശ്യമാണ്. മുട്ടയിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന കോളിൻ ഗർഭസ്ഥ ശിശുവിൻ്റെ തലച്ചോറിൻ്റെ വളർച്ചയ്ക്കും നാഡീവ്യൂഹങ്ങളുടെ പ്രവർത്തനക്ഷമതയ്ക്കും അത്യാവശ്യമാണ്. അവക്കാഡോ. വെണ്ണപ്പഴം അല്ലെങ്കിൽ അവക്കാഡോ. ഈ പഴം ഗർഭകാല ഡയറ്റിൻ്റെ ഭാഗമാക്കുന്നതിലൂടെ ഗർഭകാലത്ത് സ്ത്രീകൾ അനുഭവിക്കുന്ന പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും പരിഹാരമാകും. നാരുകൾ, potassium, magnesium, folate, vitamin C, vitamin E, vitamin K, vitamin B5, vitamin B6 തുടങ്ങിയവയുടെ സ്രോതസ്സായതിനാൽ അവക്കാഡോ ഗർഭകാലത്തെ ഒഴിച്ചുകൂടാനാവാത്ത പഴങ്ങളിലൊന്നാണ്. ഗർഭകാലത്ത് അനുഭവിക്കുന്ന കോച്ച് വലിക്കൽ, ഛർദി തുടങ്ങിയ അസ്വസ്ഥതകൾക്ക് ആശ്വാസം നൽകാൻ ഈ പഴത്തിന് കഴിയും. സാൽമൺ അല്ലെങ്കിൽ കോര. ഗർഭിണിയായ സ്ത്രീകൾ തുടർച്ചയായി മത്സ്യം കഴിക്കുന്നത് കുഞ്ഞിൻ്റെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നതിനും തലച്ചോറിൻ്റെ വളർച്ചയ്ക്കും ഏറെ സഹായിക്കുമെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. കോര മത്സ്യത്തിൻ്റെ ഒമേഗ-3 ഫാറ്റി ആസിഡ് ധാരാളം അടങ്ങിയിരിക്കുന്നതിനാൽ ഇത് എല്ലുകളെയും സന്ധികളെയും കൂടുതൽ ബലപ്പെടുത്തും. കൂടാതെ protein, vitamin B, vitamin D തുടങ്ങിയവയുടെ സ്രോതസ്സായതിനാൽ തന്നെ കോര മത്സ്യം ആഹാരത്തിൽ ഉൾപ്പെടുത്തുമ്പോൾ ഗർഭിണികൾക്കും ഗർഭസ്ഥ ശിശുവിനും കൂടുതൽ ആരോഗ്യ ഗുണങ്ങൾ ലഭിക്കും. ചുവന്ന ചീര. ധാരാളം വിറ്റാമിനുകളാൽ സമ്പന്നമായ ചുവന്ന ചീരയുടെ ആരോഗ്യ ഗുണങ്ങൾ കേട്ടാൽ ആരും ഇത് ആഹാരക്രമത്തിൽ നിന്നും ഒഴിവാക്കില്ല, പ്രത്യേകിച്ചും ഗർഭിണിയായ സ്ത്രീകൾ. ഇതിലടങ്ങിയിരിക്കുന്ന vitamin A, vitamin C, vitamin E തുടങ്ങിയവ ഗർഭിണികളിലുണ്ടാക്കുന്ന കൊളസ്ട്രോൾ തടയാൻ സഹായിക്കും.
ഫോളിക് ആസിഡ് കൂടുതലായി ചുവന്ന ചീരയിൽ അടങ്ങിയിരിക്കുന്നതിനാൽ ഗർഭിണികളിലുണ്ടാകുന്ന വളർച്ചയ്ക്കും ക്ഷീണത്തിനും ഒരു പരിഹാരവുമാകും. കൂടാതെ കുഞ്ഞിന്റെ ജനിതകപരമായ പ്രശ്നങ്ങളിൽ നിന്ന് സംരക്ഷിക്കപ്പെടുകയും ചെയ്യും. കൂടാതെ ഗർഭിണികളിലുണ്ടാകുന്ന അമിത രക്തസമ്മർദ്ദം, മാസം തികയാതെയുള്ള പ്രസവം തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് ചുവന്ന ചീര കഴിക്കുന്നതിലൂടെ പരിഹാരം കണ്ടെത്താം. ചുവന്ന ചീരയിൽ അടങ്ങിയിരിക്കുന്ന മഗ്നീഷ്യം രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കാനും സഹായിക്കുന്നു. മധുരക്കിഴങ്ങ്. മധുരക്കിഴങ്ങിൽ അടങ്ങിയിരിക്കുന്ന ബീറ്റാ കരോട്ടിൻ ഗർഭസ്ഥ ശിശുവിന്റെ ആരോഗ്യത്തിന് വളരെ ഗുണകരമാണ്. ഇതിലുള്ള കൊഴുപ്പിന്റെ അളവ് താരതമ്യേന കുറവായതിനാൽ ഗർഭിണികളുടെ ഡയറ്റിൽ വളരെ എളുപ്പത്തിൽ ഉൾപ്പെടുത്താം. ഭൂമിക്കടിയിൽ വളരുന്നതിനാൽ മധുരക്കിഴങ്ങ് നിരവധി ധാതുക്കളാലും വിറ്റാമിനുകളാലും സമ്പുഷ്ടമാണ്. ഭ്രൂണ വളർച്ചയ്ക്കാവശ്യമായ വിറ്റാമിൻ എ, ഗർഭിണികൾക്കാവശ്യമായ മറ്റ് ഫൈബറുകൾ, folic acid, vitamin C, vitamin B6, potassium തുടങ്ങിയവയുടെ ഒരു കലവറ തന്നെയാണ് മധുരക്കിഴങ്ങ്. ഗർഭിണികൾ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഗർഭാവസ്ഥയിൽ അമ്മ കഴിക്കുന്ന ഭക്ഷണങ്ങളിലൂടെ തൻ്റെ പൊന്നോമനയ്ക്ക് ആവശ്യമായ പോഷകങ്ങൾ ലഭ്യമാകുന്നുണ്ടോ എന്ന ആശങ്ക മിക്ക ഗർഭിണികളിലുമുണ്ട്. ഈ കാലത്ത് പല ആഹാരങ്ങളോടും കൊതി തോന്നുക സ്വാഭാവികം. എന്നാൽ ഗർഭിണികൾ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ പോലെ തന്നെ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണങ്ങളുമുണ്ട്. കാപ്പി പലർക്കും ഒഴിച്ചുകൂടാനാകാത്ത പാനീയങ്ങളിലൊന്നാണ് കാപ്പി. ഇതിലടങ്ങിയിരിക്കുന്ന കഫീൻ ഗർഭസ്ഥ ശിശുവിൻ്റെ തൂക്കം കുറയ്ക്കാൻ കാരണമാകും. ചില സന്ദർഭങ്ങളിൽ ഗർഭം അലസിപ്പോകാൻ വരെ സാധ്യതയുണ്ട്. കഫീൻ അമിതമായ അളവിൽ ശരീരത്തിലെത്തിയാൽ ഗർഭിണികളിൽ ഹൃദയമിടിപ്പ് കൂടുന്നതിനും അസിഡിറ്റി ഉണ്ടാക്കുന്നതിനും സാധ്യതയുണ്ട്. അതുകൊണ്ട് കാപ്പി മാത്രമല്ല, കഫീൻ അടങ്ങിയ എല്ലാ പാനീയങ്ങളും ഉപയോഗം ഗർഭാവസ്ഥയിൽ ചുരുക്കുന്നതാണ് നല്ലത്. മുളപ്പിച്ച പയറുവർഗ്ഗങ്ങൾ. മുളപ്പിച്ച പയറുവർഗ്ഗങ്ങൾക്ക് ആരോഗ്യ ഗുണങ്ങൾ ഏറെയാണെന്ന് നിസ്സംശയം പറയാം. എന്നാൽ ഗർഭിണികൾ ഇത്തരം ഭക്ഷണം കഴിക്കുന്നത് പൂർണ്ണമായും ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇത്തരം പയറുവർഗ്ഗങ്ങൾ മുളപ്പിക്കാൻ വെക്കുമ്പോൾ സാൽമൊണല്ല എന്ന ബാക്ടീരിയ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ശരീരത്തിൽ ഈ ബാക്ടീരിയയുടെ സാന്നിധ്യം അണുബാധയുണ്ടാക്കാൻ കാരണമാകും. മദ്യം ഗർഭിണികൾ പൂർണ്ണമായും ഒഴിവാക്കേണ്ട ഒന്നാണിത്. എത്ര കുറഞ്ഞ അളവിലാണ് കഴിക്കുന്നതെങ്കിലും മദ്യം ഗർഭസ്ഥ ശിശുവിനെ ദോഷകരമായി ബാധിക്കും. മദ്യപിക്കുന്ന ഗർഭിണികളിൽ നിന്നും മദ്യത്തിന്റെ അംശം പ്ലാസന്റ വഴി കുഞ്ഞിന്റെ ശരീരത്തിലെത്തുന്നു. മദ്യത്തിലടങ്ങിയിരിക്കുന്ന ചില രാസപദാർത്ഥങ്ങൾ ഫീറ്റൽ ആൽക്കഹോൾ സിൻഡ്രം എന്ന പ്രത്യേകതരം രോഗം കുഞ്ഞിനുണ്ടാക്കും. കൂടാതെ ബുദ്ധിമാന്ദ്യം, ഹൃദയത്തിന്റെ വാൽവുകളിലുണ്ടാകുന്ന തകരാർ, ലേണിംഗ് ഡിസോർഡർ തുടങ്ങിയ പല വൈകല്യങ്ങളും കുഞ്ഞുങ്ങളിൽ രൂപപ്പെടും. കുഞ്ഞിന്റെ തലച്ചോറിന്റെ വളർച്ചയും ഇത് ബാധിക്കും. കൈതച്ചക്ക അല്ലെങ്കിൽ പൈനാപ്പിൾ. പ്രോട്ടീനും വിറ്റാമിനുകളും കൊണ്ട് സമ്പുഷ്ടമായ പൈനാപ്പിൾ. എന്നാൽ ഗർഭകാലത്ത് പൈനാപ്പിൾ അമിതമായി കഴിക്കുന്നത് അബോർഷൻ ഉണ്ടാക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ഇതിലടങ്ങിയിരിക്കുന്ന ബ്രോമിലൈൻ എന്ന എൻസൈം ഗർഭപാത്രം സങ്കോചിക്കാൻ കാരണമാകുകയും ഗർഭം അലസാൻ സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇത് ഒഴിവാക്കുകയോ മിതമായി കഴിക്കുകയോ ആവാം.
പപ്പായ. പപ്പായയ്ക്കുള്ള ആരോഗ്യ ഗുണങ്ങൾ വളരെയേറെയാണ്. ഇത് അമിതമായി കഴിക്കുന്നത് ഒഴിവാക്കണം. ഗർഭം അലസാൻ സാധ്യതയുള്ള ചില എൻസൈമുകൾ പപ്പായയിൽ അടങ്ങിയിരിക്കുന്നു. എന്നാൽ നല്ലപോലെ പഴുത്ത പപ്പായയ്ക്ക് പ്രശ്നമില്ല. മിതമായി കഴിക്കുന്നതിനാൽ പ്രശ്നമില്ല. പച്ച പപ്പായയിൽ അടങ്ങിയിരിക്കുന്ന പപ്പൈൻ എന്ന രാസപദാർത്ഥം ഗർഭപാത്രം സങ്കോചിപ്പിക്കാൻ കാരണമാകുകയും അതുവഴി ഗർഭം അലസുകയും ചെയ്തേക്കാം. പ്രസവ സമയത്തെന്ന പോലെയുള്ള വേദനകളും ഗർഭിണികളിൽ അനുഭവപ്പെടാം.